പാർട്ടി ഗ്രാമങ്ങൾ, കണ്ണൂരിലെ പാർട്ടി ഒലിച്ചുപോയി. മുഖ്യമന്ത്രിക്ക് ഗവൺമെൻറ്റിൽ ശ്രദ്ധയില്ല. മന്ത്രിമാരെന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ഗവൺമെൻറ്റിനേക്കാൾ കഴികോട്ടവരാ. ഉദ്യോഗസ്ഥന്മാരുടെ അഴിഞ്ഞാട്ടമായി. ഗവൺമെൻറ് ഓരോ ദിവസവും നാറിക്കൊണ്ടിരിക്കുന്നു. അതേസമയം അഴിമതിയും പെരുകയാണ്. കഴുക്കോല് കൊണ്ട് ഊരിക്കൊണ്ട് പോകേണ്ട അവസ്ഥയിലേക്ക് പോകുന്ന Pinarayi സർക്കാർ ഇപ്പോൾ തട്ടിമുട്ടിപ്പോയി. നാളെ കേരളത്തിൽ ആര് മുഖ്യമന്ത്രിയായാലും ജനങ്ങളെ സ്വാധീനിക്കണമെന്നെങ്കിൽ പണമെറിയണം. കേന്ദ്ര സർക്കാരിന് കൊടുക്കാവുന്നതിലേ കൊടുക്കാൻ പറ്റൂ. മമ്മൂട്ടിക്ക് അവിടെ ചേർന്നുകൊണ്ട് ഞാൻ ലാഭനഷ്ട കണക്ക് പറയല്ല.
പ്രാദേശിക രാഷ്ട്രീയ വിഷയങ്ങൾ തുടങ്ങി ഏറ്റവും ഒടുവിൽ ഒയാസിസും ബ്രൂവറിയും വരെ രാഷ്ട്രീയ കേരളം സജീവമായി ചർച്ച ചെയ്യുന്ന സമയമാണ്. സംസ്ഥാന സർക്കാരിനോടും CPM-നോടും നിരന്തരമായി ചോദ്യങ്ങൾ ചോദിക്കുന്നത് പ്രതിപക്ഷവും മാധ്യമങ്ങളും മാത്രമല്ല, ഘടകകക്ഷികൾ പോലുമാണ്. എന്നിട്ടും കൃത്യമായ വിശദീകരണം സർക്കാർ നൽകുന്നുണ്ടോ, CPM നൽകുന്നുണ്ടോ? ഇന്ന് ഞങ്ങളോടൊപ്പമുള്ളത് ശ്രീ Cherian Philip, മുതിർന്ന രാഷ്ട്രീയ നേതാവാണ്. കോൺഗ്രസ് വരും ദിവസങ്ങളിൽ മുന്നോട്ട് വെക്കുന്ന അതിശക്തമായ ചോദ്യങ്ങൾ എന്തൊക്കെ? പ്രതിപക്ഷ നേതാവ് ഇപ്പോൾ നടത്തുന്ന യാത്ര, പല വിഷയങ്ങളിലും CPM-ന് ഉത്തരം മുട്ടുമ്പോൾ ഇനിയും ചോദ്യങ്ങൾ ചോദിക്കുമെന്ന് പ്രതിപക്ഷം ആവർത്തിക്കുമ്പോൾ വിശദമായി നമുക്ക് ശ്രീ Cherian ഫിലിപ്പിനോട് ചോദിക്കാം, എന്തൊക്കെയാണ് അതിശക്തമായ ചോദ്യങ്ങൾ? സാർ, ഇപ്പോൾ പറഞ്ഞ പോലെ 1, 2, 3 എന്ന ഓരോ ദിവസവും ചോദ്യങ്ങൾ അതിശക്തമായി തന്നെ മാധ്യമങ്ങളുണ്ട്, പ്രതിപക്ഷമുണ്ട്, ഘടകകക്ഷി പോലും ബ്രൂവറി വിഷയത്തിൽ CPI വലിയ വിയോജിപ്പ് രേഖപ്പെടുത്തുന്ന സമയമാണ്. പക്ഷെ സർക്കാർ മുന്നോട്ട് തന്നെ എന്ന് പറയുകയാണ്. കുടിവെള്ളം ഊറ്റി മദ്യം എന്ന ചോദ്യത്തിന് കൃത്യമായൊരു ഉത്തരമാണോ CPM നൽകുന്നത്? ഇവർക്ക് എന്താണ് സംഭവിക്കുന്നത്? ഏറ്റവും ഒടുവിൽ കവിതാ റാവു, മുൻ മുഖ്യമന്ത്രിയുടെ മകൾ, ഇവിടെ വന്ന് താമസിച്ചത് എന്തിന് എന്ന ചോദ്യം, അതാണ് പ്രതിപക്ഷ നേതാവ് മുന്നോട്ട് വച്ചിരിക്കുന്നത്. ഈ ഒയാസിസിന് എങ്ങനെ ഒരു സംരക്ഷണ കവചം എന്തിന് CPM തീർക്കുന്നു?
CPM ഇപ്പോൾ വഴിവിട്ട് കളിക്കുകയാണ്. പണ്ടൊക്കെ ഒരു എല്ലാത്തിനും മറയുണ്ടായിരുന്നു. ഈ VS Achuthanandan പ്രതിപക്ഷ നേതാവായ സമയത്ത് പ്ലാച്ചിമട പ്രശ്നത്തിൽ അന്ന് VS മാത്രമല്ല പാർട്ടി ഉൾപ്പെടെ കോള കമ്പനി കൊടുക്കുന്നതിൻ്റെ പേരിൽ കോള നിരോധിക്കണമെന്ന് പറഞ്ഞ ഒരു പാർട്ടിയാണ്. അതിൻ്റെ പേരിൽ വലിയ കോലാഹലം ഉണ്ടാക്കി. ഇപ്പോൾ കോളയല്ല പ്രശ്നം, മദ്യത്തിൻ്റെ പേരിൽ കുടിവെള്ളം ഊറ്റുക മാത്രമല്ല, ഒരു വലിയ രാഷ്ട്രീയ അഴിമതി. കേരളത്തിൽ കഴിഞ്ഞ കുറേ നാളുകളായി ഒരു വലിയ പ്രതിഭാസമാണ് മദ്യ മുതലാളിത്തം. പണ്ട് ജന്മിത്തം അവസാനിച്ച ശേഷം ഉണ്ടായ മദ്യ മുതലാളിത്തം. സ്പിരിറ്റ് കള്ളക്കടത്ത് വ്യാപകമാകുന്ന 80-കളിലാണ്. അന്ന് CPM ഭരണമാണ്. അത് കഴിഞ്ഞ് പുല്ലൂർ ദുരന്തം, വൈപ്പിൻ ദുരന്തം, നിരവധി ആളുകൾ മരിക്കുന്ന അവസ്ഥ ഉണ്ടായപ്പോഴെല്ലാം അതിനെതിരെ ജനരോഷം ആളിക്കത്തി. പിന്നീട് കേരളത്തിലെ ഏറ്റവും വലിയൊരു പ്രശ്നമായി, സാമൂഹ്യ പ്രശ്നമായി ചാരായം മാറിയപ്പോഴാണ് ചാരായം നിരോധിച്ചത്. പക്ഷേ ചാരായം കൊണ്ട് ഗുണം കിട്ടിയില്ല. മദ്യത്തിൻ്റെ വില ഭീകരമായി കൂടി, മദ്യപാനികളുടെ എണ്ണമോ അത് ഉപഭോഗമൊന്നും കുറഞ്ഞതുമില്ല. പക്ഷേ കേരളത്തിൻ്റെ ഒരു രാഷ്ട്രീയ രംഗത്തെ ഒരു അഴിമതി കേന്ദ്രമായി മദ്യലോബി മാറി. മദ്യലോബിയെ പ്രീണിപ്പിക്കുക എന്നുള്ളത് CPM-ൻ്റെ പ്രത്യേക നയമാണ്. അതിനു കാരണം മദ്യലോബിയുമായി ബന്ധപ്പെട്ട ആളുകൾ എല്ലാം CPM-മായി ബന്ധപ്പെട്ടവരാണ്. പണ്ട് സ്പിരിറ്റ് കള്ളക്കടത്തുമായിട്ട് ബന്ധപ്പെട്ടത്. അപ്പോൾ മദ്യവർജനമാണ് ഞങ്ങളുടെ ലക്ഷ്യം എന്ന് പറഞ്ഞ് വിമുക്തി കമ്മീഷനും മിഷനൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ കഴിഞ്ഞ 9 വർഷമായി ഇടതുപക്ഷ മുന്നണി അധികാരത്തിൽ വന്നതിന് ശേഷം മദ്യനയം അവരിപ്പോൾ പറയും, രാജേഷ് പറയുന്നത് ഞങ്ങളുടെ മദ്യനയത്തിൽ അങ്ങനെയായിരുന്നു, ഞങ്ങൾ തുറന്നു പറഞ്ഞിട്ടുണ്ട്. മദ്യനയം അങ്ങനെയാണെങ്കിൽ പോലും കേരളത്തിൽ മദ്യവർജനമെന്ന് പറയുന്നത് ഒരു വലിയ ലക്ഷ്യമാക്കി കരുതുന്ന ആളുകൾ, മദ്യവർജനമെന്ന് ലക്ഷ്യമാക്കുമ്പോൾ മദ്യഭോഗം കൂട്ടാൻ വേണ്ടി സ്കൂളുകൾ പോലെ സ്കൂളിൻ്റെ പരിസരത്ത് മാത്രമല്ല, ആ സ്കൂളിൻ്റെ ഉള്ളിൽ വരെ ബിയർ പാർലർ ഉണ്ടാക്കുന്ന അവസ്ഥയിലേക്ക് പോവുകയാണ്. അപ്പോൾ മദ്യ ഉപഭോഗം വർദ്ധിപ്പിക്കുന്നതും ജനങ്ങളെ പ്രത്യേകിച്ചും മദ്യപരെ കൊള്ളയടിച്ച് ഖജനാവിലേക്ക് കാശ് കൂട്ടുക എന്നുള്ളത് ഒരു വശം. അതേസമയം പുതിയ ഡിസ്റ്റിലറികൾ ആരംഭിച്ച് പുതിയ ബിയർ ഉണ്ടാക്കുന്ന സംവിധാനങ്ങൾ ഉണ്ടാക്കി അതിൻ്റെ പിന്നിലും വലിയ കോടികളുടെ അഴിമതിയുണ്ട്. ഇതെല്ലാം എന്തിനു വേണ്ടിയാണെന്നുള്ളത് വ്യക്തമാണ്. ഇലക്ഷൻ എടുത്തു. ഇലക്ഷൻ എടുത്തപ്പോൾ അതിന് പണം വേണം. കഴിഞ്ഞ തവണ ഞാൻ കിറ്റ് ഉപയോഗിച്ചിട്ടാണ്, സർക്കാർ പണം ഉപയോഗിച്ചിട്ടാണ് ജനങ്ങളെ കുറേ പരിധിവരെ സ്വാധീനിച്ചത്. ഇപ്പോൾ സർക്കാരിൻ്റെ ഖജനാവിൽ കാശില്ല. അപ്പോൾ ജനങ്ങളെ സ്വാധീനിക്കണമെന്നെങ്കിൽ പണമെറിയണം. അപ്പോൾ പണമെറിയുന്നതിന് വേണ്ടി പണം ലഭിക്കുന്ന ഒരു കറവ പശുവാണ് മദ്യലോബി. അപ്പോൾ മദ്യലോബിയെയും മദ്യ കമ്പനി ഉടമകളെയും ഏറ്റവും അധികം പരമാവധി പ്രലോഭിപ്പിച്ച് അവരുടെ കൂടെ നിന്ന് ആ പണം ഊറ്റിയെടുത്ത് തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ വേണ്ടിയുള്ള, തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നിയമസഭ വേണ്ടിയുള്ള ഒരു വ്യഗ്രതയുടെ ഭാഗമായിട്ടാണ് ഈ വലിയ കൊടിയ അഴിമതി.
ഈ പറയുന്നതിൽ നിന്നും വ്യതിചലിക്കുന്ന CPM പറഞ്ഞുകൊണ്ടിരുന്ന നയങ്ങൾ നേരത്തെ സാർ സൂചിപ്പിച്ചു. VS Achuthanandan സർക്കാരിന്റെ കാലത്ത് സമരം കണ്ടതാണ് കേരളം, വലിയ പ്രക്ഷോഭം. മുൻപ് EMS Namboodiripad മുന്നോട്ട് വെച്ച പല കാര്യങ്ങളും, ഈ അധികാര വികേന്ദ്രീകരണം പ്രത്യേകിച്ച് ഇപ്പോൾ വർഷങ്ങളായി കാൽ നൂറ്റാണ്ട് കഴിയുമ്പോൾ അതൊക്കെ തുടങ്ങിയെടുത്ത് തന്നെ നിൽക്കുന്നു എന്നുള്ള ആക്ഷേപം സാമ്പത്തിക വിദഗ്ധർ മുന്നോട്ട് വച്ചിരിക്കുകയാണ്. മാത്രമല്ല മദ്യം, ലോട്ടറി ഭാഗ്യപരീക്ഷണത്തിലേക്ക് ഈ തള്ളിവിടുകയാണ് CPM ജനങ്ങളെ. മറുവശത്ത് ഇത്തരത്തിലുള്ള സാമ്പത്തിക പ്രതിസന്ധിക്ക് ഉത്തരമില്ലാത്തൊരവസ്ഥ, ഒന്നിനും ഉത്തരമില്ല. ഈ വരാൻ പോകുന്ന ബജറ്റ് എന്താണ് കേരളം പ്രതീക്ഷിക്കേണ്ടത്?
അതായത് ലോട്ടറിയെക്കുറിച്ച് പറഞ്ഞല്ലോ, EMS government കാലത്താണ് ലോട്ടറി തുടങ്ങിയത്. അന്ന് സ്വകാര്യ ലോട്ടറികൾ നിരോധിച്ച സമയത്ത് സർക്കാർ ലോട്ടറി തുടങ്ങി. സത്യം പറഞ്ഞാൽ ലോട്ടറിയുടെ പേരിൽ കുറച്ച് പേർക്കൊക്കെ തൊഴിൽ കിട്ടിയിട്ടുണ്ട്. പക്ഷേ അതല്ലല്ലോ പ്രശ്നം. ജനങ്ങളെ ഭാഗ്യാന്വേഷികളാക്കുന്നു. ഭാഗ്യമാണ് പ്രധാനം എന്ന് വന്ന് കർമ്മോത്സുകതയാണ് പ്രധാനം ഒരു മനുഷ്യൻ്റെ. പക്ഷേ അതല്ല, ഭാഗ്യാന്വേഷികളാക്കുന്ന ഭാഗ്യമാണ് വലുത് എന്ന് പറഞ്ഞ് അങ്ങനെ ഒരു സമൂഹത്തെ സൃഷ്ടിക്കുന്ന ഒന്നായിരുന്നു. അങ്ങനെ ലോട്ടറി എന്ന് പറഞ്ഞപ്പോഴത്തേക്കൊണ്ട് കേരളത്തിൽ ലോട്ടറി മാത്രമായില്ലേ, സർക്കാർ ലോട്ടറിയെ തകർത്തുകൊണ്ട് അന്യദേശ ലോട്ടറി വന്നു, സാന്റിയാഗോ മാർട്ടിൻ്റെ കഥ, അതെല്ലാം അങ്ങനെയുള്ള പല പല ലോട്ടറികൾ വന്ന് ഒരു ലോട്ടറി എന്ന് പറയുന്നത് മദ്യം പോലെ തന്നെ ഒരു സർക്കാരിൻ്റെ ഖജനാവിലേക്ക് പണം കിട്ടുന്ന ഒരു ഉപാധിയായി മാറ്റി. പക്ഷെ മദ്യം കൊണ്ടോ ലോട്ടറി കൊണ്ടോ ഇത് പിടിച്ചു നിർത്താൻ പറ്റുമോ? ഇവിടെ കിഫ്ബി ഉണ്ടാക്കി വിദേശ രാജ്യങ്ങളിൽ നിന്നുമൊക്കെ അങ്ങ് ലണ്ടനിൽ പോയി മണിയടിച്ച് വരെ കാശുണ്ടാക്കി. കിഫ്ബിയുടെ പണം എന്ന് പറയുന്നത് ബജറ്റിന് പുറത്തായതുകൊണ്ട് പിടുത്തമില്ലായിരുന്നു. ഇപ്പോൾ CAG report വന്നതോടുകൂടി കിഫ്ബിക്ക് അധികം വാങ്ങാൻ നിവൃത്തിയില്ല. അപ്പോൾ കിഫ്ബിയുടെ പണം ഉപയോഗിച്ചാണ് കുറേ കാര്യങ്ങൾ ചെയ്തത്. ഇപ്പോൾ സർക്കാരിൻ്റെ ദൈനംദിന ചെലവുകൾ പോലും നടത്താൻ പറ്റുന്നില്ല. കേന്ദ്ര സർക്കാരിനെ എത്ര കുറ്റം പറഞ്ഞാലും കേന്ദ്ര സർക്കാരിന് കൊടുക്കാവുന്നതിലേ കൊടുക്കാൻ പറ്റൂ. അതൊരു മാനദണ്ഡമുണ്ട്. ആ മാനദണ്ഡം അനുസരിച്ച് അർഹമായത് കേന്ദ്ര സർക്കാർ കൊടുക്കുകയും വേണം. പക്ഷേ കേന്ദ്ര സർക്കാരാണ് എല്ലാം എന്ന് പറഞ്ഞ് ഇവിടുത്തെ ധനകാര്യ മാനേജ്മെൻറ്റ് തകർത്തതിൻ്റെ ഉത്തരവാദിത്തം ആർക്കും പറ്റില്ല. ഈ ധനകാര്യ മാനേജ്മെൻറ്റ് തകർത്തതിൻ്റെ ഉത്തരവാദി തോമസ് ഐസക്കാണ്. തോമസ് ഐസക്ക് പിന്തുടർന്ന കടം വാങ്ങി മുടിയുക എന്ന കുറച്ചുകൊണ്ട് അദ്ദേഹം തട്ടിക്കൂട്ടി സ്വകാര്യ മാനേജ്മെൻറ്റിനെ കൊണ്ടുപോയി ഈ ധനകാര്യ മാനേജ്മെൻറ്റ്. പക്ഷേ KN Venugopal സാധിക്കുന്നില്ല. അദ്ദേഹം പ്ലാൻ ബി എന്നൊക്കെ പറയുന്നു. എന്താണ് പ്ലാൻ ബി എന്ന് വ്യക്തമാക്കിയിട്ടില്ല. അതിന് ഇപ്പോൾ എന്താണ് പ്ലാൻ ബി എന്ന് നമുക്ക് വ്യക്തമാണ്. ഗവൺമെൻറ്റിൻ്റെ ബജറ്റ് ഇപ്പോൾ 7-ാം തീയതി അവതരിപ്പിക്കാൻ പോകുന്നു. ഈ ബജറ്റിൽ ഒരു മണ്ണാൻ കിട്ടുകയും കാണില്ല, വരവില കണക്കായിരിക്കും. പക്ഷേ ബജറ്റിൽ എന്തെങ്കിലും ഉൾപ്പെടുത്തിയാൽ പോലും അത് നിർവഹിക്കില്ല. ക്ഷേമ പെൻഷനും മറ്റും കൊടുത്തില്ലെങ്കിൽ ജനങ്ങൾ കൊങ്ങയ്ക്ക് പിടിക്കും. അതുകൊണ്ട് ക്ഷേമ പെൻഷനൊക്കെ കൊടുക്കും. അപ്പോൾ വികസന പരിപാടികൾ പ്രഖ്യാപിച്ചാലും അടുത്ത ഒരു വർഷം വികസന പരിപാടികൾക്ക് മൊറട്ടോറിയമായിരിക്കും. അപ്പോൾ വികസന പരിപാടികൾ വേണ്ട എന്ന് തീരുമാനിച്ചുകൊണ്ട് സർക്കാർ പൂർണ്ണമായും മറ്റു ക്ഷേമ പ്രവർത്തനങ്ങൾ കൊടുത്ത് ഖജനാവ് കാലിയായാലും കൊടുത്ത് ജനങ്ങളെ സംതൃപ്തരാക്കുക എന്നുള്ള ഒരു കാര്യം നടത്തും. ജനങ്ങൾക്ക് പെട്ടെന്ന് സംതൃപ്തിയാകും. അപ്പോൾ തെരഞ്ഞെടുപ്പ് മുൻകൂട്ടി കണ്ടുകൊണ്ട് ജനങ്ങളെ സംതൃപ്തരാക്കാൻ വേണ്ടിയുള്ള ഒരു കയ്യടി പരിപാടികൾ പലതും തയ്യാറാക്കുമെങ്കിൽ പോലും അടിസ്ഥാന വികസന സൗകര്യം ചിലപ്പോൾ PWDയുടെ ചില അറ്റകുറ്റപ്പണികൾ നടക്കും. അടിസ്ഥാന സൗകര്യ വികസനം ഉൾപ്പെടെയുള്ള വികസന പ്രക്രിയ അടുത്തൊരു വർഷം നടപ്പിലാകില്ല. അതാണ് പ്ലാൻ ബി. അപ്പോൾ കടക്കണിയിൽ ആണ്ട് കിടക്കുന്ന 2 ലക്ഷത്തിലധികം കോടിയുടെ ലക്ഷം കോടിയുടെ കടക്കണിയുണ്ട്. അത് പരിഹരിക്കും. ഇനിയിപ്പോൾ നാളത്തെ സർക്കാർ, Pinarayi സർക്കാർ ഇപ്പോൾ തട്ടിമുട്ടിപ്പോയി. നാളെ കേരളത്തിൽ ആര് മുഖ്യമന്ത്രിയായാലും ആര് കേരളം ഭരിച്ചാലും ഇതിൻ്റെ എല്ലാം ഭവിഷ്യത്ത് അനുഭവിക്കാൻ പോവുകയാണ്.
അതെ
കേരളം ഭരിക്കുന്നവരും അതുപോലെ തന്നെ ജനങ്ങളും ഒരുപോലെ ഈ പറയുന്ന തകർന്ന തറവാടിൻ്റെ അവസ്ഥയിൽ കഴുക്കോല് കൊണ്ട് ഊരിക്കൊണ്ട് പോകേണ്ട അവസ്ഥയിലേക്ക് പോകുന്ന അവസ്ഥയിലേക്ക്, ഒരു ദുരവസ്ഥയിലേക്ക് പോകാൻ പോവുകയാണ്.
സാർ, CAG റിപ്പോർട്ടിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഈ PPE കിറ്റിൻ്റെ അതിൽ വലിയ അഴിമതിയുടെ കണക്കുകൾ അതും ചർച്ച നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ മദ്യ അഴിമതി വരുന്നത്. മാത്രമല്ല CPM-ന്റെ സമ്മേളന കാലയളവിലൊക്കെ ആഭ്യന്തര വകുപ്പിന് നേരെയുള്ള ഒരുപാട് ചോദ്യങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. PV Anwar ഉയർത്തിയ ഒരുപാട് ചോദ്യങ്ങൾ, ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്ന പല ചോദ്യങ്ങളുമൊക്കെ. ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് എന്തിൻ്റെ ഒരു വിധിയെടുത്തായിരിക്കും? സാർ പറഞ്ഞ പോലെ കിറ്റ് കൊടുക്കാത്തത് കൊണ്ട് ജനം പ്രതികരിച്ചു, ജനം കൈവിട്ടു എന്ന് കഴിഞ്ഞ ദിവസങ്ങളിലും കോഴിക്കോട് ജില്ലാ സമ്മേളനത്തിലൊക്കെ ശ്രീ ജയരാജൻ പറയുകയുണ്ടായി. എങ്ങനെ വഴി കണ്ടെത്തി കൊടുത്താലും ജനം ഒരുപക്ഷെ തൃപ്തിയായാൽ അത് LDFന് അനുകൂലമായൊരു വിധിയെഴുത്തുണ്ടാകുന്ന സാറിന് തോന്നുന്നുണ്ട്? കാര്യം ഈ പോയ നാളിലെ ചരിത്രം പരിശോധിച്ചാൽ ഒരുപാട് ചോദ്യങ്ങളാണ് സർക്കാരിന് നേരെ ഉയർന്നു വന്നത്.
കഴിഞ്ഞ ഗവൺമെൻറ് കാലത്ത് Pinarayi മുഖ്യമന്ത്രി പുള്ളിക്ക് ശ്രദ്ധയുണ്ടായിരുന്നു. ഞാൻ മിഷനുകളുടെ കോർഡിനേറ്ററായിരുന്നു. അദ്ദേഹം വൃദ്ധസദനായിരുന്നു. ആ മിഷനുകളുടെ പ്രവർത്തനങ്ങൾ, ഇപ്പോൾ ലൈഫ് മിഷനാണെങ്കിലും അല്ലെങ്കിൽ ഹരിത കേരളം, വിദ്യാഭ്യാസ യജ്ഞം, ആർദ്രം, ആ മിഷനുകളുടെ പ്രവർത്തനം കുറേയൊക്കെ വിജയിച്ചത് ജനങ്ങൾക്കിടയിൽ ഒരു വികസന സങ്കല്പമുണ്ട് എന്ന് ധാരണയുണ്ടായിരുന്നു. അത് കഴിഞ്ഞ ശേഷം കോവിഡ് വന്നപ്പോഴും കേരളത്തിൽ ജനങ്ങൾക്ക് വേണ്ടി, അതായത് കേരളത്തിലെ രക്ഷകൻ ഒരു മുഖ്യമന്ത്രിയുണ്ട് എന്നൊരു പരിവേഷം മാധ്യമങ്ങളുണ്ടാക്കി. ശൈലജ ടീച്ചർക്കും അദ്ദേഹം അവർ ആണ് കോവിഡിനെ തടഞ്ഞു നിർത്തിയ ആൾ എന്നൊരു പ്രതീതി ഉണ്ടാക്കി. അതോ PR വർക്കാണോ ഇല്ലയോ എന്നറിയത്തില്ലെങ്കിൽ പോലും ജനങ്ങൾക്കിടയിൽ ആ ഗവൺമെൻറ്റിനോട് ഒരു പ്രതിപത്തി ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെയാണ് വീണ്ടും അധികാരത്തിൽ വന്നത്. പക്ഷേ അത് കഴിഞ്ഞ 4 വർഷത്തെ സ്ഥിതി എന്താ?
അത് കഴിഞ്ഞ് തേരെ കുത്തനെ താഴോട്ട് പോവുകയാണ്. മുഖ്യമന്ത്രിക്ക് ഗവൺമെൻറ്റിൽ ശ്രദ്ധയില്ല. ചിലപ്പോൾ അദ്ദേഹത്തിൻ്റെ ആരോഗ്യപരമായ കാരണമാവാം. എങ്കിൽ പോലും മുഖ്യമന്ത്രിക്കുണ്ടായിരുന്ന ശ്രദ്ധ മന്ത്രിമാരെന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ഗവൺമെൻറ്റിനേക്കാൾ കഴിവട്ടവരാ. കഴിവെന്ന് പറഞ്ഞു. ഇപ്പോൾ ഉദാഹരണത്തിന് വാർത്താ വായനക്കാരിയാണ് ആരോഗ്യവകുപ്പ് മന്ത്രി. സാക്ഷര വിദ്യാഭ്യാസം കൊടുക്കേണ്ട ആളുകളാണ് നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രിമാർ. അപ്പോൾ ആ നിലയിലേക്ക് കേരളം തകരുന്ന ഒരു കഴിവുകെട്ട മന്ത്രിമാർ വന്നപ്പോൾ ഉദ്യോഗസ്ഥന്മാരുടെ അഴിഞ്ഞാട്ടമായി. ഉദ്യോഗസ്ഥന്മാരെ നിയന്ത്രിക്കാൻ കഴിയുന്നില്ല. ചീഫ് സെക്രട്ടറി പറഞ്ഞ ഉദ്യോഗസ്ഥന്മാർ കേൾക്കുന്നില്ല. അവിടെ പടപടക്കങ്ങളായി. അപ്പം അങ്ങനെ ഗവൺമെൻറ് ഓരോ ദിവസവും നാറിക്കൊണ്ടിരിക്കുന്നു. അതേസമയം അഴിമതിയും പെരുകയാണ്. അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ ഗവൺമെൻറ്റിൻ്റെ പിടിവിട്ടുപോയി. ഇതിൻ്റെ ഒരു ജനകീയ പ്രതിഷേധം, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായ പ്രതിഷേധമല്ല ഞാൻ പറയുന്നത്, അത് കേന്ദ്ര ഗവൺമെൻറ്റിനെ ബന്ധപ്പെട്ടാണ്. ഒരു ജനകീയ പ്രതിഷേധം അലയടിച്ചു വരികയാണ്.
ആദ്യ റിസൾട്ട് PV അൻവറിന്റെ നേതൃത്വത്തിൽ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. ഭരണം UDF പിടിച്ചെടുത്തു പനമരത്ത്. BJPയിൽ നിന്ന് വിട്ടുവന്നാൽ ഇപ്പോൾ BDJSനെ അങ്ങ് ഏറ്റെടുക്കാൻ CPM പല ശ്രമങ്ങളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരു വശത്ത് മതേതരത്വവും ജാതി മതത്തിനും ഒക്കെ എതിരാണെന്ന് പറയുകയും മറുവശത്ത് ജാതി മത വോട്ടുകൾ എങ്ങനെ ലക്ഷ്യമിടാമെന്നുള്ളതല്ലേ ഇപ്പോൾ CPM പയറ്റിക്കൊണ്ടിരിക്കുന്നത്. കോൺഗ്രസിന് അവിടുത്തെ നിലപാടെന്താണ്?
അതായത് SNDP യോഗം ശ്രീനാരായണ ഗുരു സ്ഥാപിച്ചതാണ്. ആദ്യകാലത്ത് കുമാരനാശാനാണ് ജനറൽ സെക്രട്ടറി. യഥാർത്ഥത്തിൽ SNDP യോഗം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസുമായി ബന്ധപ്പെട്ട ഒരു സംഘടനയായിരുന്നു. ഇടക്കാലത്ത് ഹിന്ദു മണ്ഡലം ഉണ്ടാക്കിയപ്പോൾ ചില അഭിപ്രായം ഉണ്ടാക്കി പോലും SNDP യോഗത്തിൻ്റെ സമുന്നതനായ നേതാവ് CR ശങ്കറാണ് KPCC പ്രസിഡന്റായിരുന്ന ആൾ. കേരളത്തിലെ ഐക്യ കേരളത്തിലെ ആദ്യത്തെ മുഖ്യമന്ത്രി SNDP യോഗ നേതാവ് കൂടിയായ ശ്രീ R ശങ്കറാണ്. അപ്പം SNDP യോഗത്തെ നേതാക്കന്മാർ PS Karthikeyan, MK Raghavan, എത്രയോ ആളുകളുണ്ട്. പക്ഷേ SNDP യോഗം എന്ന് പറയുന്ന യോഗത്തിൻ്റെ തത്വങ്ങൾ കോൺഗ്രസുമായി ബന്ധപ്പെട്ടതാണ്. പക്ഷേ ഒരു പിന്നോക്ക സമുദായ പ്രീണനം ആണ് EMS സർക്കാരിന് മുമ്പ് തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി സ്വീകരിച്ചത്. അപ്പം പിന്നോക്ക വിഭാഗങ്ങൾ പ്രത്യേകിച്ചും CPM-നോട് ഒരു ആഭിമുഖ്യം പുലർത്തിയിരുന്നു എന്ന് സത്യമാണ്. അത് തുടർന്നു. CPM-ൻ്റെ പാർട്ടി ഗ്രാമങ്ങളെന്ന് പറയുന്നത് മുഴുവൻ പിന്നോക്ക ഹിന്ദുക്കളുടേതായിരുന്നു. ഈ തെരഞ്ഞെടുപ്പിൽ, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായ ഒരു പ്രവണത, പിന്നോക്ക ഹിന്ദുക്കളായ സ്ഥലങ്ങളുള്ള സ്ഥലങ്ങൾ, പാർട്ടി ഗ്രാമങ്ങൾ, കണ്ണൂരിലെ പാർട്ടി ഒലിച്ചുപോയി. അത് പോയത് BJP-യിലേക്കാണ്. നമുക്കറിയാം, Pinarayi വിജയൻ അധികാരത്തിൽ വരുമ്പോൾ ആ വർഷ സമയമാണ് BDJS ഉണ്ടായത്. അന്ന് അച്യുതാനന്ദനും Pinarayi എല്ലാം വെള്ളാപ്പള്ളിയെ നഖശിഖാന്തം എതിർത്തു. ശബരിമല പ്രശ്നം വന്നപ്പോൾ ഹിന്ദുക്കളുടെ വികാരം ആളിക്കത്തിയപ്പോൾ അതിനെ പ്രതിരോധിക്കാൻ ഹിന്ദുക്കൾക്കിടയിൽ സ്പിറ്റുണ്ടാക്കാൻ തീരുമാനിച്ചു. അങ്ങനെ അതുവരെയും ശത്രുവായിരുന്ന വെള്ളാപ്പള്ളി നടേശനെ വിളിച്ചുകൊണ്ട് വന്ന് നവോത്ഥാന മുന്നണിയുടെ കൺവീനറാക്കി, പുന്നല ശ്രീകുമാറിനെ ചെയർമാനും കൺവീനറുമാക്കി. അത് കഴിഞ്ഞ് അന്ന് മുതൽ വെള്ളാപ്പള്ളിയും CPM തമ്മിൽ അവിഹിത ബന്ധമുണ്ട്. അതായത് ദേശീയ തെരഞ്ഞെടുപ്പിൽ, അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മകനെ മുൻനിർത്തി വെള്ളാപ്പള്ളിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന സമൂഹം BJP വോട്ട് ചെയ്യും. സംസ്ഥാന തെരഞ്ഞെടുപ്പിൽ, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലൊക്കെ CPM vote ചെയ്യുക. അതാണ് ദ്വിമുഖ തന്ത്രമാണ്. അപ്പോൾ ഇവിടെ ഇപ്പോൾ എല്ലാ സ്ഥലങ്ങളിലും, പ്രത്യേകിച്ച് തിരുവിതാംകൂറിൽ പോലും, അതായത് നമ്മുടെ ആറ്റിങ്ങൽ ഇലക്ഷനും അതുപോലെ നമ്മുടെ ആലപ്പുഴ ഇലക്ഷനും കണ്ണൂർ ഇലക്ഷനും ഒക്കെ നോക്കുമ്പോൾ, അല്ലെങ്കിൽ തൃശ്ശൂരൊക്കെ നോക്കുമ്പോൾ ഈഴവ മേഖലകളിലെ CPMൻ്റെ വോട്ട് ബേസിൽ വിള്ളലുണ്ടായി. ആ വിള്ളലുണ്ടായ വോട്ടുകൾ എങ്ങനെയും തിരിച്ചു പിടിക്കണം. ആ തിരിച്ചു പിടിക്കാൻ വേണ്ടി വെള്ളാപ്പള്ളി നടേശനുമായി ബന്ധപ്പെട്ട്, വെള്ളാപ്പള്ളി നടേശൻ വിലപേശുകയാണ്. വെള്ളാപ്പള്ളി നടേശൻ ഇപ്പുറത്ത് കോൺഗ്രസുമായി വിലപേശുന്നു, അപ്പുറത്ത് നടത്തുന്നു. ഇപ്പോൾ കോൺഗ്രസുമായി അങ്ങനെ വിലപേശാൻ കഴിയുന്ന അവസ്ഥയല്ല ഇപ്പോഴുള്ളത്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ജാതിമത ശക്തികളുടെ പുറകാലെ പോകേണ്ട അവസ്ഥയൊന്നുമില്ല. ജനവിരുദ്ധ വികാരം ആളിക്കത്തുകയാണ്. അപ്പോൾ ജാതിമത ശക്തികളുടെ പിന്തുണയുടെ അടിസ്ഥാനത്തിലല്ലല്ലോ കോൺഗ്രസ് നിൽക്കുന്നത്. അപ്പോൾ BDJSനെ എങ്ങനെയെങ്കിലും CPM കൊണ്ടുവരിക എന്നുള്ളത് ഒരു നയം. അതോടൊപ്പം തന്നെ വേറെ സംഭവമുണ്ട്. ഇതുവരെയും CPM എടുത്തൊരു നിലപാട് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലെ മുമ്പത്തെ തെരഞ്ഞെടുപ്പിലും മുസ്ലിം പ്രീണനമായിരുന്നു. ഇപ്പോൾ പൗരത്വ പ്രശ്നം വന്നപ്പോഴും പാലസ്തീൻ പ്രശ്നം വന്നപ്പോഴും കോൺഗ്രസിനേക്കാൾ വലിയ ഇത് വന്നു. പക്ഷേ മുസ്ലിങ്ങളുടെ വോട്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പ് കിട്ടിയില്ല എന്ന് കണ്ടപ്പോൾ ഒരു കൊതിക്കെറുവായി. അപ്പം ഇപ്പോൾ മുസ്ലിങ്ങളെ നമ്പിയിട്ട് കാര്യമില്ല. അതുകൊണ്ട് മുസ്ലിം ലീഗിനെ മാത്രമല്ല, മുസ്ലിം സമുദായ സംഘടനകൾ ജമാഅത്ത് ഇസ്ലാമിയെ എതിർക്കുന്ന മാത്രമല്ല, എതിർക്കുന്ന അവസ്ഥ വന്നപ്പോൾ അവർ മുസ്ലിം വർഗീയതയ്ക്ക് വിരുദ്ധമാണെന്ന് വരുത്തി ഹിന്ദു വർഗീയ ആളിക്കത്തിക്കാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ ഹിന്ദു വർഗീയത ആളിക്കത്തിക്കണമെന്നുണ്ടെങ്കിൽ നായർ വോട്ട് BJPയുടെ കയ്യിലാണ് കൂടുതൽ, അത് കിട്ടാൻ സാധ്യതയില്ല. തങ്ങളുടെ കയ്യിലുണ്ടായിരുന്ന ഈഴവ വോട്ട് എങ്ങനെയെങ്കിലും പിടിക്കണം. അപ്പം അങ്ങനെ വേണമെങ്കിൽ BJPയുമായി പോലും രഹസ്യധാരണ ഉണ്ടാക്കാൻ കഴിയുന്ന അവസ്ഥയിലേക്കാണ് ഇപ്പോൾ CPM പോകുന്നത്.
ഒരു കാര്യം കൂടി സാർ, തൃശ്ശൂരിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് സുരേഷ് ഗോപി MP ആയി കേന്ദ്രമന്ത്രിയായി പല മേഖലകളിലും എത്തി. അതേസമയം മമ്മൂട്ടി അവിടെ തന്നെ തുടരുന്നു എന്നുള്ള ഒരു വാക്ക് താങ്കൾ നേരത്തെ കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞിരുന്നു. അത് മാധ്യമങ്ങൾ ചർച്ചയാക്കിയിട്ടുമുണ്ട്. എവിടെയാണ് CPM-ൽ നിന്ന് മമ്മൂട്ടിക്ക് അങ്ങനെ നീതി കിട്ടാതെ പോയത്?
അതായത് CPM, Mammootty ഒരു CPM സഹയാത്രികനായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നില്ല. അദ്ദേഹം എല്ലാ കോൺഗ്രസുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിരുന്ന ആളാണ് കോളേജ് പഠിക്കുന്ന കാലം മുതൽ. അദ്ദേഹം വക്കീൽ പണി തുടങ്ങിയത് മഞ്ചേരിയിലാണ്. മഞ്ചേരിയിലെ മഞ്ചേരി ശ്രീധരൻ നായർ എന്ന CPMൻ്റെ ആളാണ്. പിന്നീട് TK Hamza കോൺഗ്രസിലുണ്ടായിരുന്ന അദ്ദേഹവും കോൺഗ്രസ് വിട്ടുപോയി. അപ്പോൾ അദ്ദേഹം Pinarayi വിജയനുമായി ബന്ധപ്പെടാനിടയായ സാഹചര്യം TK ഹംസയൊക്കെയാണ്. അപ്പം ഒരു ചാനൽ അന്ന് ഏഷ്യാനെറ്റിന് ബദലായിട്ടാണ് കൈരളി വരുന്നത്. കൈരളി ഒരു ജനപ്രിയ ചാനലായി വരുന്ന ഒരു അവസ്ഥ വന്നപ്പോൾ മമ്മൂട്ടിയെ ചെയർമാനാക്കാൻ തീരുമാനിച്ചു. മമ്മൂട്ടി അത് സ്വീകരിച്ചു. അത് മമ്മൂട്ടിക്ക് അംഗീകാരമായിരുന്നു. കാരണം മാർക്സിസ്റ്റ് പാർട്ടി പോലെ കേരളത്തിൽ സ്ട്രോങ് ബേസുള്ള ഒരു പാർട്ടിയുടെ നേതാവെന്ന് ആൾ ക്ഷണിച്ചപ്പോൾ മമ്മൂട്ടിയുടെ ചെയർമാനായി. ആദ്യകാലങ്ങളിൽ കൈരളിക്ക് വലിയ വ്യൂവർഷിപ്പ് ഉണ്ടായിരുന്നു. അതൊരു അഭിമാന പോസ്റ്റായിട്ടാണ് പുള്ളി കരുതിയത്. പക്ഷേ മമ്മൂട്ടി കുറേ വർഷം കഴിഞ്ഞപ്പോൾ ഈ CPM ബന്ധം കൊണ്ട് നഷ്ടമാണെന്ന് തോന്നുന്നു. ഇപ്പോൾ കോൺഗ്രസ് ആയിരുന്നപ്പോഴാണ് പുള്ളിക്ക് ഭരത് അവാർഡൊക്കെ കിട്ടിയിട്ടുള്ളത്, 2 തവണ പത്മശ്രീ കിട്ടിയിട്ടുള്ളത്. പിന്നീട് BJP government വന്നപ്പോൾ പരിഗണിക്കാതായി. കോൺഗ്രസ് ആണെങ്കിൽ മമ്മൂട്ടിയെ ശത്രുവായിട്ടൊന്നും കണ്ടിട്ടില്ല, അവർ ശത്രുവായി കണ്ടു. അതിന് രണ്ട് കാരണമുണ്ട്. ഒന്ന്, മമ്മൂട്ടി എന്ന വ്യക്തിയോടുള്ള എതിർപ്പും ഉണ്ട് BJPക്ക്. രണ്ടാമത് CPMമായുള്ള വിരോധമുണ്ട്. അപ്പോൾ CPMO ഈ പറയുന്ന CPM അധികാരത്തിരുന്ന സമയത്തും മമ്മൂട്ടി, ഞാൻ പോലും മമ്മൂട്ടിക്ക് പ്രധാന നടനുള്ള അവാർഡ് കിട്ടുന്നു ചോദിച്ചു. പക്ഷേ മമ്മൂട്ടി CPM ആണോ എന്നുള്ള പേരുദോഷം ഉണ്ടാവുക കരുതി അവാർഡ് കമ്മിറ്റി കൊടുത്തില്ല. അപ്പോൾ യഥാർത്ഥത്തിൽ മമ്മൂട്ടിക്ക് അവിടെ ചേർന്നുകൊണ്ട് ഞാൻ ലാഭനഷ്ട കണക്ക് പറയല്ല, നഷ്ടമായിരുന്നു. ആ സ്വാഭാവികമായിട്ട് അദ്ദേഹത്തിൻ്റെ മനസ്സിലൊരു സ്വകാര്യ ദുഃഖമുണ്ടെന്ന് മനസ്സിലാക്കി. ഞാൻ ഇടതുപക്ഷത്ത് നിന്ന കാലഘട്ടത്തിൽ കൈരളി TVയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിരുന്ന ആളാണ്. അപ്പം മമ്മൂട്ടി ചെയർമാൻ എന്ന നിലയിൽ ഞാനോട് കൺസൾട്ടൻ്റ് ആയിരുന്നപ്പോൾ മമ്മൂട്ടി ചെയർമാനായിരുന്നു, നല്ല ബന്ധമായിരുന്നു. പക്ഷെ ഞാൻ വിട്ടതിന് ശേഷം അവിടെ ജനറൽ ബോഡി യോഗങ്ങളിൽ ഞാനും ജനറൽ ബോഡി യോഗത്തിൽ പോകുന്ന ഒരു ഷെയർ ഹോൾഡറാണ്, പണ്ടേ എടുത്തിട്ടുള്ളതാണ്, 10,000 രൂപയുടെ ഷെയർ ഹോൾഡർ. ഷെയർ ഹോൾഡർമാരുടെ മീറ്റിങ്ങിലൊക്കെ മമ്മൂട്ടി സ്ഥിരമായി പങ്കെടുക്കാറുണ്ട്. ചിലപ്പോഴും ഉച്ചഭക്ഷണങ്ങൾ ഒരുമിച്ചാണ് കഴിക്കുന്നത്. പക്ഷേ ഞാനിപ്പോൾ 3-4 വർഷമായിട്ട് ചോദിക്കുന്നുണ്ട് ഷെയർ ഹോൾഡർമാരുടെ മീറ്റിങ്ങിൽ, കോവിഡ് സമയത്ത് മുതൽ ഈ ഓൺലൈനായി മമ്മൂട്ടി ഇപ്പം വലിയ മീറ്റിംഗ് കൂടിയാലും വരാറില്ല, ഓൺലൈനിൽ പങ്കെടുക്കുകയുള്ളൂ. 25-ാം വാർഷികം ആഘോഷിച്ചപ്പോൾ ഞാൻ TV on ചെയ്ത് കൈരളി TV നോക്കി എന്താണ് പറയുന്നത്. Pinarayi വിജയൻ ഉദ്ഘാടനം ചെയ്തു. ആരാണ് അധ്യക്ഷൻ നോക്കിയപ്പം അവിടെ മമ്മൂട്ടിയില്ല. മമ്മൂട്ടി ഇല്ലാത്തതിൻ്റെ കാരണം അന്വേഷിച്ചപ്പോൾ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ പറഞ്ഞു മമ്മൂട്ടിയാണ് അധ്യക്ഷനെ വെച്ചിരുന്നത്, അദ്ദേഹം വന്നില്ല. അദ്ദേഹത്തിന് വേറെ ഏതെങ്കിലും ഷൂട്ടിംഗ് ഉണ്ടോ എന്ന് ചോദിച്ചപ്പോഴത്തേക്കൊണ്ട് എനിക്കറിയില്ല. അപ്പം മമ്മൂട്ടിയുടെ അടുത്ത സുഹൃത്തും അദ്ദേഹം എറണാകുളത്തുണ്ടായിരുന്നു. അപ്പം അദ്ദേഹത്തിന് CPMുമായിട്ടും കൈരളിയുമായിട്ടൊരു ബന്ധം ഇതിന് എന്തോ ഒരു ശൈഥില്യമുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കി. അതുകൊണ്ടാണ് ഞാൻ അന്നൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടത്. അത് മമ്മൂട്ടിയോടുള്ള സ്നേഹം കൊണ്ടാണ്. പക്ഷേ മമ്മൂട്ടിക്ക് ഒരു രാജ്യസഭാ സീറ്റ് കൊടുത്തില്ല എന്ന് പറയുന്നത് ഒരു അനീതിയായിട്ടാണ് ഞാൻ കാണുന്നത്. മമ്മൂട്ടിക്ക് CPMുമായി പോയ ശേഷം അതിൻ്റെ പേരിൽ അദ്ദേഹത്തിന് നഷ്ടങ്ങളുണ്ടാവുകയും അദ്ദേഹത്തിന് അംഗീകാരം കിട്ടിയില്ലെന്നുള്ളത് മനുഷ്യസഹജമായൊരു ദുഃഖമല്ലേ എന്നേ ഞാൻ ചോദിച്ചുള്ളൂ.